എതിർപ്പ് മറികടന്ന് രാഹുൽ നിയമസഭയിലെത്തിയതിൽ കടുത്ത അമർഷത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷവാദങ്ങളെ സഭയിൽ ദുർബലമാക്കാനേ രാഹുലിന്റെ സാന്നിധ്യം സഹായിക്കുള്ളൂവെന്നാണ് സതീശന്റെ നിലപാട്. അതേസമയം തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാഹുലിനൊപ്പം എത്തിയത് സതീശനോടുള്ള സംഘടനാ നേതൃത്വത്തിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും സൂചനയുണ്ട്. കെ സജീഷ് നൽകും വിശദാംശങ്ങൾ. സജീഷ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നാലെ അനുനയിപ്പിച്ചുകൊണ്ട് വന്ന നേതാക്കൾ തന്നെയുണ്ട്. അത് യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ്. അതൊക്കെ പോട്ടെ, ഈ VD സതീശന്റെ നിലപാട് അതിന് ഒരു വിലയും കൽപ്പിക്കാതെ കൂസാക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്തിയത്, അതിൽ VD സതീശന് കടുത്ത അതൃപ്തി ഉണ്ടായിരിക്കും. കാരണം പാർട്ടി അത്രത്തോളം പ്രതിരോധത്തിലായി നിൽക്കുന്ന സമയമാണ്. എന്റെ പാർട്ടി എന്റെ പാർട്ടി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് എന്ത് വില നൽകി, VD സതീശന്റെ നിലപാടിന് എന്ത് വില നൽകി എന്നുള്ളതാണല്ലോ ചോദ്യം. VD Satheesan കൂടുതൽ കടുപ്പിക്കുമോ?
റോഷ്നി, തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം ഉയർന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസിനുള്ളിൽ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചത് ഒരുപക്ഷെ തീർത്തും അപ്രതീക്ഷിതമായി VD സതീശനാണ്. അദ്ദേഹം പല ഘട്ടങ്ങളിലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായും പ്രത്യക്ഷമായും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാം, കൃത്യമായിട്ട് അറിയാം, ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം പാർട്ടിയെയും മുന്നണിയെയും ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് പൂർണ്ണമായും MLA സ്ഥാനം അടക്കം മാറി നിൽക്കണമെന്നൊരു അഭിപ്രായമാണ് സതീശനുണ്ടായിരുന്നത്. ആ അർത്ഥത്തിൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം നിലപാട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന് നേരിട്ടും ഈ നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. തുടർന്ന് നിയമസഭയിൽ രാഹുൽ എത്തുന്ന കാര്യത്തിലും അതിശക്തമായ ഒരു നിലപാട് സതീശൻ സ്വീകരിച്ചു. MLA സ്ഥാനം ഒഴിയണമെന്നും അദ്ദേഹം നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ വിഷയത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച വളരെ ദൃഢനിശ്ചയത്തോടുള്ള നിലപാടാണ്. പക്ഷേ അതിനെല്ലാം ഒരു പുല്ലുവില കൽപ്പിക്കുന്ന രീതിയിൽ ഇന്ന് പെരുമാറിക്കൊണ്ട് രാഹുൽ നിയമസഭയിൽ എത്തിയത് കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട് പ്രതിപക്ഷ നിരയിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന്. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തില്ല എന്നാണ്. പക്ഷേ നിയമപരമായ സഭയിൽ അദ്ദേഹത്തിന് എത്താനുള്ള അവകാശമുണ്ട്. പക്ഷേ ധാർമ്മികമായിട്ട് കോൺഗ്രസിനെയും മുന്നണിയെയും രക്ഷിക്കണമെന്നൊരു ബാധ്യത ഉണ്ടെങ്കിൽ രാഹുൽ സഭയിൽ എത്തില്ല എന്നായിരുന്നു സതീശൻ കരുതിയത്. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ എതിർപ്പ് ഒരു തരത്തിലും പിന്നോട്ട് പോകണ്ട എന്ന നിലപാടാണ് VD സതീശനുള്ളത്. സഭയിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്ന് കാര്യമായ ആരും അദ്ദേഹത്തെ ഗൗനിച്ചിട്ടില്ല. പ്രത്യേകിച്ച് VD Satheesan അദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഇനി തുടർന്നുള്ള സമയങ്ങളിലും രാഹുലിന്റെ സാന്നിധ്യം സഭയിൽ ഉണ്ടാകുമെങ്കിൽ അത് UDFന് വലിയ പ്രതിരോധം സൃഷ്ടിക്കുമെന്നാണ് സതീശന്റെ വിലയിരുത്തൽ. കാരണം ഈ കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ സർക്കാരിനെ വലിയ തോതിൽ നേരിടാൻ പ്രതിപക്ഷത്തിന്റെ കയ്യിലുള്ള ആയുധങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ആ ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ രാഹുലിന്റെ സാന്നിധ്യം അത് ദുർബലമാക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അതിശക്തമായി സതീശൻ എതിർക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തുകയാണെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏത് വിഷയം ഉയർന്നു വന്നു കഴിഞ്ഞാലും ഒരു തരത്തിലും അതിനെ പ്രതിരോധിക്കാൻ ഉണ്ടാവില്ല എന്നൊരു മെസ്സേജ് VD Satheesan നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, രാഹുലുമായിട്ട് ഒരു തരത്തിലുള്ള സഹകരണവും സഭയിൽ ഉണ്ടാവരുതെന്ന കർശന നിർദ്ദേശവും അദ്ദേഹം തന്റെ ഒപ്പമുള്ള അംഗങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഉണ്ടാകുമെന്നത് നിർണായകമാണ്. സതീശൻ ഈ രീതിയിൽ കനത്ത എതിർപ്പ് തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം തുടർന്നുള്ള ദിവസങ്ങളിൽ സഭയിൽ എത്താതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്.
യെസ്, ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും KPCC യോഗം അത് തിരുവനന്തപുരത്ത് തുടരുന്നുണ്ട്.